ലത്തീൻ കാനൂൻ നിയമത്തിലെ 925-ാമത്തെ കാനൂൻ ദിവ്യകാരുണ്യ സ്വീകരണത്തെക്കുറിച്ച് പറയുന്നത് ഇപ്രകാരമാണ്. വിശുദ്ധ കുർബാന അപ്പത്തിന്റെ സദൃശ്യത്തിൽ മാത്രമാണ് നൽകേണ്ടത്. അല്ലെങ്കിൽ ആരാധനാക്രമ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് അപ്പത്തിന്റെയും വീഞ്ഞിന്റെയും സദൃശ്യത്തിലോ വീഞ്ഞിന്റെ സദൃശ്യത്തിൽ മാത്രമോ നൽകാവുന്നതാണ്. അതായത് ലത്തീൻ കാനൂൻ നിയമം മൂന്ന് തരത്തിലുള്ള ദിവ്യകാരുണ്യ സ്വീകരണത്തെക്കുറിച്ചാണ് പറയുന്നത്. ഒന്നാമത്തേത് അപ്പത്തിന്റെ രൂപത്തിൽ മാത്രം, അതാണ് സഭയുടെ സാധാരണ രൂപം. രണ്ടാമത്തേത് അപ്പത്തിന്റെയും വീഞ്ഞിന്റെയും സാദൃശ്യത്തിൽ ദിവ്യകാരുണ്യ സ്വീകരണം നൽകുന്നത്. ഇപ്രകാരം അപ്പത്തിന്റെയും വീഞ്ഞിന്റെയും സാദൃശ്യത്തിൽ ദിവ്യകാരുണ്യം നൽകുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത്, ആർക്കെല്ലാമാണ് ദിവ്യകാരുണ്യം ഇരു സദൃശ്യങ്ങളിലും എപ്പോഴാണ് നൽകേണ്ടതെന്ന് ആരാധനാക്രമ നിർദ്ദേശത്തിൽ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. മൂന്നാമത്തേത് തിരുരക്തം മാത്രമായി നൽകുന്ന രീതിയാണ്. 1950-കളുടെ അവസാനത്തിലാണ് രോഗികളായിട്ടുള്ളവർക്ക് തിരുരക്തം മാത്രമായിട്ട് നൽകാനുള്ള അനുവാദം മാർപ്പാപ്പ നൽകുന്നത്. അതിനുശേഷം 1917-ലെ കാനൂൻ നിയമം നിലവിൽ വന്നപ്പോൾ തിരുരക്തം മാത്രമായി നൽകുന്ന രീതി നിർത്തലാക്കുകയുണ്ടായി. എന്നാൽ സഭയുടെ കാനൂൻ നിയമം നവീകരിച്ചപ്പോൾ പുതിയ കാനൂൻ നിയമത്തിൽ രോഗികളായിട്ടുള്ളവർക്ക്, തിരുശരീരം സ്വീകരിക്കാനായിട്ട് പറ്റാത്തവർക്ക് തിരുരക്തം മാത്രമായി ദിവ്യകാരുണ്യ സ്വീകരണം നൽകാനുള്ള അനുവാദം നൽകിയിട്ടുണ്ട്.